ഇന്നിപ്പം കർക്കിടക വാവാണ്. കർക്കിടക വാവിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. പിതൃക്കൾക്ക് നമ്മൾ ബലിയിടുന്നതും പിതൃക്കൾക്ക് ദാഹം വെക്കുക, ദാഹം വെക്കുക, വീതി വെക്കുക എന്നൊക്കെ പറയും. ആലപ്പുഴയിലൊക്കെ ദാഹം വെക്കുക എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇന്നിവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന അല്ലെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ദാഹം വെക്കുന്ന അഥവാ വീതി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അത് അതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ മരിച്ചുപോയ പിതൃക്കൾ നമ്മളെ കാണാൻ വരുന്ന ഒരു ദിവസമാണ്. ഇപ്പം ഓണത്തിന് മാവേലി വരുന്നു എന്ന് പറയുന്ന കണക്ക് അവരവരുടെ വീട്ടിൽ എല്ലാവരെയും ബന്ധുമിത്രാദികളെയൊക്കെ കാണാൻ വരുന്നതാണ്. അപ്പോൾ അവർ അവർക്ക് വേണ്ടുന്ന ആഹാരം കൊടുക്കുന്നതായിട്ടൊരു സങ്കല്പമാണ്. ചില സ്ഥലങ്ങളിൽ അവർക്ക് ഇഷ്ടമുള്ള മത്സ്യമാംസാദികൾ ഉൾപ്പെടെ വെക്കാറുണ്ട്, മദ്യം ഉൾപ്പെടെ വെക്കാറുണ്ട്. എന്നാലും കൂടുതൽ ഭൂരിപക്ഷം സ്ഥലങ്ങളിലും നമ്മൾ അവർ മലര്, കരിക്ക്, അട, അട തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഉപ്പുള്ളത്, പിന്നെ മധുരമുള്ളത്, മധുരം ഇല്ലാത്തത്, പിന്നെ മറ്റ് ഫ്രൂട്ട്സ് പഴവർഗ്ഗങ്ങളൊക്കെ വെക്കാം. പിന്നെ പിതൃലോകത്തെന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ് പിതൃലോകത്ത് ഒരു ദിവസം. അപ്പം ശരിക്കും നമ്മൾ ഒരു നേരത്തെ ആഹാരമാണ്, ഒരു നേരത്തെ ദാഹജലമാണ്, അന്നമാണ് നമ്മൾ അവർക്ക് ഈ വീതം വയ്ക്കുക അല്ലെങ്കിൽ ദാഹം വെക്കുക എന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായ? അങ്ങോട്ട് മനസ്സിലായ? അപ്പം നമ്മൾ എങ്ങനെ എന്തൊക്കെ വിഭവങ്ങൾ വെച്ചാൽ വെക്കുന്നതെന്നുള്ള ഒന്ന് കാണിച്ചു തരാം. ഇത്തവണ ദാഹം വെക്കുന്നത്, ഇവിടെ ദാഹം വെക്കുന്നത് മോഹൂട്ടനാണ്. അക്ക പിണങ്ങിയിരിപ്പാണ്, അതാണ് മോഹൂട്ടനാണ് ദാഹം വെക്കുന്നത്. ഇതുവരെ പുതിയ തലമുറയെ കൊണ്ട് വെപ്പിക്കുകയാണ്. മേളത്തിലെ എടുക്കും. ആ എല്ലാ നിലത്ത് ഇഴക്കില്ലേ, നിലത്ത് ഇഴക്കരുത്. ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയാണ് വെക്കുന്നത്. കണ്ടാ കണ്ടാ അത് കണക്ക് തന്നെ വെച്ചേ. ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചാ അവിടെ വെച്ചോ, ആ അവിടെ വെച്ചോ. ആ മറ്റേ എല്ലാ കണക്കുപോലെ എടുത്ത് വെക്കും. അല്ല ആ ഇല ഇച്ചിരൂടെ ഇങ്ങോട്ട് വലിച്ചു വെക്കും, ഒപ്പം ഒപ്പം വെക്കും. ആ ഇല ഇച്ചിരൂടെ ഇങ്ങോട്ട് വലിച്ചു വെക്കും. അങ്ങനെ അവലിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഇലയിലും അതിനടുത്ത ഇലയിലിട്. ആ ഇല ചവിട്ടരുത്. നീ ഈ ഇലയിലിട്. ഇനി അടുത്തത് നമ്മൾ ഇതിൻ്റെ പുറത്ത് മലരാടണ്ട, കുറച്ചുകൂടി ഇട്.
ഈ അവളുടെ മുകളിലാണ്.
മുകളിൽ മുകളിൽ അവിടെ അല്ലേ ആ ഇതിന് അവലിൻ്റെ മേളി, മലരിൻ്റെ മേളി നടുക്ക്.
കേറി കേറി പോകുന്നുണ്ട് അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ മൂന്നാമതായി ശർക്കര വെച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഉണക്കമുന്തിരി, കൽക്കണ്ടം, മറ്റ് ഫ്രൂട്ട്സുകളൊക്കെ വെക്കാം.
ഉറപ്പിച്ച് വെക്കുന്നതിന്
പിന്നെ എന്താ വെക്കണ്ടത്?
ഉണക്കമുന്തിരിയാണ് ഇടുന്നത്.
ഇത് മൊത്തം ഇട്ടോട്ടെ.
എല്ലാത്തിലും കുറച്ചുകൂടെ ഇടും. അപ്പുറത്തെ നടുക്കുന്നതിലും ഇടും. ഇപ്പം നമ്മൾ ഉണക്കമുന്തിരിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നതും ദാഹം വെക്കുന്നതും. ചിലർ തലേ ദിവസം ദാഹം വെക്കും, ബലിതർപ്പണം ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ദാഹം വെക്കും. ചിലർ അന്നേ ദിവസം വെക്കും. ഈ തലേ ദിവസം ദാഹം വെക്കാൻ നേരത്ത് നമുക്ക് മത്സ്യ മാംസാദികളോ ഈ പിതൃക്കൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ മത്സ്യമാംസാദികളോ ഉണ്ടെങ്കിൽ അത് വെക്കാൻ പറ്റത്തില്ല. ബലിതർപ്പണമൊക്കെ കഴിഞ്ഞിട്ട് ആണെന്നുണ്ടെങ്കിൽ ഈ മത്സ്യമാംസാദികളും മദ്യമൊക്കെ കൂടെ വെക്കാൻ പറ്റും. കാരണം ബലിതർപ്പണം നമ്മളുടെ ശുചിത്വത്തോടെ ചെയ്യേണ്ടതാണല്ലോ. അപ്പം മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഒരിക്കലിരിക്കണം.
ഇനി കരിക്ക് കരിക്ക് ഇവിടെ വെക്കണ്ടേ?
കരിക്ക് കരിക്ക് വെക്കണ്ടേ? ആ തൂശനിലയുടെ ഫ്രണ്ട്, ആ ഇതില്ലേ തൂശനിലയുടെ മുഖത്തിൽ അപ്പുറത്ത് വെക്കണം.
ഇതുപോലെ
ആ അവിടെ അത് കരിക്ക് വേണം അച്ച വെക്കാം.
വേണ്ട, ഞാൻ വെക്കാം.
അപ്പം ഈ സൈഡിൽ കൂടെ നിന്ന് വെക്കണം, ഇലേ ചവിട്ടരുതേ, ഇലേ ചവിട്ടരുത്.
ഏ?
അതിൻ്റെ ഫ്രണ്ടില്ല അവിടെ വെക്കണം കേട്ടാ. ആ അങ്ങനെയല്ല, അതിൻ്റെ അടിവശം പിന്നെ ആ പൊട്ടിക്കത്ത രീതിയിൽ പരന്നിരിക്കുന്ന വശം താഴെ വെക്ക്, പരന്നിരിക്കുന്ന വശം താഴെ വെക്ക്, പരന്നിരിക്കുന്ന വശം താഴെ വെക്ക്.
പിന്നെ
ഇച്ചിരൂടെ അങ്ങോട്ട് നീക്കി വെക്ക്, ഇച്ചിരൂടെ അങ്ങോട്ട് നീക്കി വെക്ക്. ആ അവിടെ വെക്ക്. ഇനി നമ്മളൊരു കത്തി ഒരു കത്തി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ കരിക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വെക്കണം. പിതൃക്കൾ വരാനേ അവർ കുടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു സ്ട്രോയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ചെറിയൊരു ഹോൾ ഇട്ടാൽ മതി.
തോരൻ പോലെ ഇച്ചിരി വിശക്കുന്നു.
എന്നിട്ട് അതിൻ്റെ പുറത്ത് നവധാന്യം
ശർക്കര വെറുതെ കഴിക്കാനായിട്ട് ശർക്കര വേണം.
ആ അതിൻ്റെ പുറത്ത് നവധാന്യ പൊടിയിട്ട് നമ്മൾ ചന്ദനത്തിരിയും വിളക്കത്തിരി കത്തിച്ച് വെക്കും. പിന്നെ കർപ്പൂരം ഒഴിഞ്ഞ് വെക്കും, പിന്നെ ചന്ദനത്തിരി വെക്കും. ഇനി അടയൊക്കെ വെക്കാനുണ്ട്. എന്ത് വേണം?
ശർക്കര ഉണ്ട്.
ആണോ? ശർക്കര തരാം, എനിക്ക് ഇത് വെച്ചിട്ട് തരാം കേട്ടാ. വേണം നമുക്ക് ആ നടുക്കത്തെ ഇലയുടെ അവിടെ നിലവിളക്ക് വെക്കാവുന്നതാണ്. നമ്മൾ ഓൾറെഡി നിലവിളക്ക് നാമം ചൊല്ലാനായി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി അവിടെ നിളക്കുന്നില്ല കേട്ടാ. സൈസ് സൈസിലുള്ള അടകളാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഒന്ന് ശർക്കര വെച്ച് മധുരമുള്ളത്, ഒന്ന് ഉപ്പില്ലാത്തത്, ഒന്ന് ഉപ്പിട്ടത്.
ഈ അടയുടെ കാര്യത്തിൽ പറഞ്ഞതിൽ ഒരു അവ്യക്തത വന്നിട്ടുണ്ട്. അത് ശർക്കര വെച്ചിട്ടുള്ള ഒരു മധുരമുള്ള അടയും ഉപ്പും മധുരവും ഇല്ലാത്ത ഒരടയും പിന്നൊരട ഉപ്പുള്ളതും ഇങ്ങനെയാണ് ശരിക്കും വരുന്നത് കേട്ടോ.
മോങ്ങോട്ടെ ഈ കരിക്കൊന്നും പൊട്ടിക്കുക. മാറി മാറി അച്ഛ ചെയ്യാ.
ഇത് ഹോളാക്കി വരുന്നുണ്ട്.
ആ കറക്കണ്ട കറക്കണ്ട, ഇല പൊട്ടും, കുത്തിയാ മതി.
മോങ്ങോട്ടിന് ചക്ക അത്ര ഇതുപോലെ
എനിക്ക് എത്ര ശക്തിയുണ്ട്, പക്ഷെ ഇടിക്കാനും മറിക്കാനും ഒക്കെ എനിക്ക് എത്ര.
കണ്ടാ വെള്ളം വന്നാ കണ്ടാ കണ്ടാ കരിക്കിന് വെള്ളം ചാടി കണ്ടാ കരിക്കിന് വെള്ളം ചാടി കണ്ടാ.
വറപൊടി കരിക്കയിലേക്ക് ഇച്ചിരി ഇച്ചിരി വറപൊടി ഇട്. ആ കരിക്കയിലേക്ക് ഇച്ചിരി വറപൊടി ഇട്. കരിക്കല കരിക്ക കരിക്ക കരിക്കലിട്. എല്ലാ ചവിട്ടരുത്, ശ്രദ്ധിക്കണം. ആ ഇനി ഈ കരിക്കലിട്. അവിടെ എത്തി ഇട്ടാൽ മതി, എത്തി വെച്ചാൽ മതി. ആ ഇച്ചിരി മതി, ഇച്ചിരി വെച്ചാൽ മതി. ഇനി ഈ കരിക്ക.
ഇനി ഇത് മൂ
അടാ
ഇത് മൂന്ന് സൈസ് അടയാണ്.
ആ
ഇതിന് ഓരോ അടയും ഓരോ ഇലയുടെ ഓരോ ഭാഗത്ത് വെക്കണം കേട്ടാ. അതായത് അച്ഛൻ പറഞ്ഞു തരാം. വീട്ടിൽ നിന്ന് ഓരോ ഇല അട എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത അടയെടുത്ത് അപ്പുറത്ത് വെക്കണം, വേറെ എടുത്ത് ഈ സൈഡിൽ വെക്കണം. അങ്ങനെ മൂന്ന് ഭാഗത്തായിട്ട് വെക്കണം കേട്ടാ.
അതിനുള്ള
ആ വെച്ച് വെച്ച് പെട്ടെന്ന് വെച്ചോ, പെട്ടെന്ന് വെച്ചോ.
ചൂട്.
ആ സൈഡിൽ നിന്ന് പിടിച്ചാൽ മതി മോങ്ങോട്ടെ, സൈഡ് കൊണ്ട് പിടിക്ക്. അവിടെ അല്ല, പുറകെ ഇപ്പുറത്ത് വെച്ചോ. അവിടെ അല്ല, ആ പെട്ടെന്ന് വെച്ചോ.
അതുപോലെ മറ്റുള്ളവരും വെക്ക്. ഇനി നമ്മൾ മോണ്ടും കഴിച്ചോ കഴിച്ചോ. ഇങ്ങനെ എണ്ണ വെച്ച് നമ്മൾ തിരിയെടുക്കുക, എന്നിട്ട് കരികെ വെക്കുക.
തിരി ഒന്നിച്ച് പിടിച്ച് കത്തിക്ക്, ഒന്നിച്ച് പിടിച്ച് കത്തിക്ക്, ഒന്ന് അടുപ്പിച്ച് പിടിക്ക്. എന്നിട്ട് ആ തിരി കത്തിക്ക്. ഇനി തിരി കത്തിക്ക്, അത് വെച്ച് തിരി കത്തിക്ക്. അവിടെ അല്ല, ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ
ഇത് അടുത്തോട്ട് വന്നു.
അച്ഛാ കത്തിച്ച്
അച്ഛാ, അത് പഴത്തെ കൂട്ടാനായിട്ട് എനിക്ക് തരണം കേട്ടോ. പഴത്തെ കൂട്ടാൻ എനിക്ക് തരണം കേട്ടോ.
കൈ
ഒരേ നേരം ആ കുത്തു, അത് കുത്തു.
ഇനി ഇത് വെക്ക്. ഇനി ഇത് വെക്ക്.
സത്യമാണ്, സത്യം.
ഇനി പാത്രമൊക്കെ എടുത്താൽ മതി. ഇനി കർപ്പൂരം കൂടെ നമ്മൾ ഇല വെച്ച് കത്തിക്കേണ്ടതുണ്ട്. ആ വെള്ളവും കിണ്ടി അങ്ങോട്ട് വെച്ചു. ആ അവിടെ വെച്ചു. തുളസിയും പൂവൊക്കെ എടുത്ത് കൈ പിടിച്ചു.
പിന്നെന്ത് ഓരോന്നോരോന്നെടുത്ത് ഇതിലിട്ടോ.
കൈ പിടി ആ ഓരോ ഇലയിലും ഇടണം. ചെന്നമാമനെയും ഏ അപ്പൂപ്പനെയും മരിച്ച മുത്തശ്ശനെയൊക്കെ ഇല്ലേ, എല്ലാവരെയും ഓർത്തോണ്ട് എല്ലാവരും വന്ന് കഴിക്കണമെന്ന് പറ. ആ ഓരോ ഇലയിലും ഇടും. എല്ലാവരും വരണേന്ന് പറ. എല്ലാ പിതൃക്കളും വരണേന്ന് പറ. എല്ലാ ഇലയിലും ഇട്ടോ. മുമ്മേ കൊച്ചപ്പൂപ്പനെ വിളിയേ, കൊച്ചപ്പൂപ്പ.
അമ്മ അമ്മ
എല്ലാ പിതൃക്കളും വന്ന് കഴിക്കണേന്ന് പറ.
എല്ലാ പിതൃക്കളും
ഞങ്ങളുടെ സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കണേന്ന് പറ.
എന്നാ അച്ഛനിക്ക് വിഷ
അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് കർപ്പൂരമാണ് നമുക്ക് മിസ്സായത്.
അച്ഛ
അപ്പോൾ കർപ്പൂരം മാത്രം നമ്മൾ വെച്ചിട്ടില്ല.
കർപ്പൂരം ഉണ്ടോ വെക്കട്ടെ അച്ഛേ? പക്ഷെ പാവം അച്ഛൻ കർപ്പൂരം മാത്രം വെച്ചില്ല. അച്ഛൻ എനിക്ക് ശർക്കര എടുത്തു തരണോന്ന് വെച്ചിട്ടുണ്ടോ അച്ഛൻ? അച്ഛൻ.